ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് രണ്ട് പ്രോപ്പർട്ടികൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ നമ്മുടെ ഒന്ന് വന്നേക്കുന്നത് കറുകുറ്റിയാണ്, പിന്നെ ഒരെണ്ണം വരുന്നത് അങ്കമാലി. ഫസ്റ്റ് കറുകുറ്റി പറയാം. കറുകുറ്റി എന്ന് പറയുന്നത് കറുകുറ്റി പഞ്ചായത്തിൽ ഹൈവേയിൽ നിന്ന് 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും 5 കിലോമീറ്റർ ഡിസ്റ്റൻസ്, ഹോളി ക്രോസ് ചർച്ച് ജംഗ്ഷനിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി ഉള്ളത്. സെൻറ്റ് 50 സെൻറ്റ് വരുന്നുണ്ട്. ഒരുമിച്ച് കൊടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്, അത് മുറിച്ച് കൊടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് ഡീൽ ചെയ്യാം. നമുക്കിപ്പോൾ 25 സെൻറ്റ് മതിയെങ്കിൽ 25 സെൻറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ്. നല്ല ജാതി തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഫലപുഷ്ടിയുള്ള നല്ല പറമ്പാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. സെൻറ്റിന് 2.5 ലക്ഷം രൂപ. ഓക്കെ, 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. പള്ളി, സ്കൂള്, അമ്പലം, ബസ് സ്റ്റോപ്പ്, എല്ലാ സൗകര്യങ്ങളും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലുണ്ട്. രണ്ടാമത്തെ പ്രോപ്പർട്ടി വരുന്നത് നമുക്ക് അങ്കമാലി നായത്തോട് ജംഗ്ഷൻ്റെ ലൊക്കേഷനിലാണ്. അത് 6 സെൻറ്റ് പ്ലോട്ടുള്ളൂ കേട്ടോ. സെൻറ്റിന് വെറും 6 സെൻറ്റ് ഹൗസ് പ്ലോട്ട്. അതിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് 5 ലക്ഷം രൂപയാണ്. അപ്പോൾ അതിനും താല്പര്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾക്ക് നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോസ് ഞാൻ വോയിസ് ഇടും. പിന്നെ പാർട്ടിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡയറക്റ്റ് ഇട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താല്പര്യമാണെങ്കിൽ ഒന്ന് ബെൽ ലൈക്ക് ചെയ്യുക. ബെൽ ബട്ടണൊക്കെ അമർത്താൻ വെച്ചാൽ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനൊന്നും നമ്മൾ പ്രത്യേകിച്ച് ഫീസ് ഈടാക്കുന്നൊന്നുമല്ല വീഡിയോ ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും. Okay, thank you.